ബി.ജെ.പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ആനയടി കോട്ടപ്പുറം റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ആനയടി പുതിയിടം ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള പ്രധാന പാതയായ ആനയടി കോട്ടപ്പുറം റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ആനയടി ക്ഷേത്രം റോഡ് ഉപരോധിച്ചത്. ബിജെപിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. റോഡ് ഉപരോധിച്ച അഞ്ചു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മനു മോഹൻ, മധുസൂദനൻ, രഘു ശൂരനാട്, സിജു ശൂരനാട്, ബിനോയ് ജോർജ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ബിജെപി ആനയടി മേഖലാ സെക്രട്ടറി വിഷ്ണു സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴി ഇങ്ങനെയാണോ കിടക്കേണ്ടത്? ആയിരക്കണക്കിന് ഭക്തർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തി വളരെ വലിയ ഗജമേളയോടുകൂടി നടത്തി, ഉത്സവം നടത്തി, വലിയ രീതിയിൽ നടക്കുന്ന ഈ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വഴി വളരെ ഗംഭീരമാക്കി ഒരു ഹൈവേ കൂടെ റൂട്ടിലിടേണ്ട ഈ സ്ഥലം പൊട്ടിപ്പൊളിഞ്ഞ് നടന്നു പോലും പോകാൻ പറ്റാത്ത തരത്തിലാക്കിയിട്ടിരിക്കുകയാണ്. ഇതിനാരാണ് ഉത്തരവാദി? ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടോ? ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി തന്നെ പറയുകയാണ്, ഇതിനു വേണ്ടിയിട്ടുള്ള ഏത് തരത്തിലുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
മേഖലാ പ്രസിഡന്റ് മധുസൂദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഷൈലു കുളക്കട മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് ചിറ്റേടം ഉൾപ്പെടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. News bureau, Sooranad.